പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
സ്നേഹസാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റ് എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂർ സംഘടിപ്പിച്ച കരിയർ ഗൈഡൻസ് റൂട്ട് ഓഫ് എജുക്കേഷൻ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ആവേശമായി. പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകൻ സുലൈമാൻ കാരാടൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ക്യാൻസർ വന്നു, പാവപ്പെട്ട ഒരാൾക്ക് വന്നു, 7 ലക്ഷം 8 ലക്ഷം വന്നു. നാട്ടുകാർ പിരിച്ചുണ്ടാക്കുന്നുണ്ട്, വാട്സപ്പിൽ ഓരോന്ന് വരുന്നുണ്ട്. അതിലേക്കൊന്നും ഒരു പൈസയും തള്ളിവിടാതെ, ഉണ്ടായിട്ടും തള്ളിവിടാത്ത കുറേ മനസാക്ഷിയില്ലാത്ത ആൾക്കാർ നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മളിപ്പോൾ ഈ മുഹമ്മദും ഇവരൊക്കെ ചെയ്യുന്ന മാതിരിയുള്ള പ്രവർത്തനങ്ങൾ, ഞാൻ അതാണ് നിങ്ങളോട് പറഞ്ഞുതരാം. ആ മനസ്സിനെ അതെങ്ങനെ വരണമെന്ന് വിചാരിച്ചാൽ, ഒരു ഉമ്മാരങ്ങളിപ്പോൾ നിങ്ങൾ വീട്ടിൽ പോയിട്ട് നിങ്ങളെ അച്ഛനമ്മമാരാരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അവർ സുഖമില്ലാതെ കിടക്കുകയാണെങ്കിൽ മെല്ലെ ഒന്ന് പോയിട്ട് തലയിലൊന്ന് തലോടി നോക്കണേ, അമ്മമ്മ എന്തേലും വേണോ എന്ന് ചോദിച്ചിട്ട് അവർ എന്തൊരു സന്തോഷമായിരിക്കും നിങ്ങൾ. നാട്ടിലെ കിടക്കുന്ന നിങ്ങൾ വേറൊന്നും ചെയ്യണ്ട, പൈസ കൊടുക്കണ്ട. ഒരു റോട്ട് പോകുമ്പോൾ ഒരു ആക്സിഡൻ്റായി കിടന്ന ആൾക്കാരെ വരെ ആൾക്കാർ കൊണ്ടുപോകാത്ത മനസ്സാക്ഷിയില്ലാത്ത ആൾക്കാരാണ് എന്നുള്ളത്. കുറേ ആൾക്കാർ നോക്കുപോലും ചെയ്യില്ല. അതിൽ നിന്ന് മാറ്റം നിങ്ങൾ ഈ യുവാക്കൾ ഇവിടെ നല്ലൊരു ടീമാണ് ഇരിക്കുന്നത്. ആ ടീം ബിൽഡ് ചെയ്തെടുക്കണം. അത്യാഗ്രഹം വേണ്ട. ആഗ്രഹം ഉള്ളത് എന്താണോ വീട്ടിലുള്ളത് അതിൻ്റെ ആഗ്രഹം ആഗ്രഹിച്ചാൽ മതി. ബസ്സിലാണെങ്കിൽ ബസ് പോവാം, ബൈക്കാണെങ്കിൽ ബൈക്ക്. അത് ബൈക്ക് എടുക്കണമെന്ന് ആഗ്രഹിച്ച് ലോൺ എടുത്ത് കടാക്കിയിട്ട് അത് പ്രശ്നമാക്കിയിട്ട് അങ്ങനെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാനും എനിക്കും അവൻ്റെ മാതിരി എടുക്കണമെന്ന്, എന്നിട്ട് കടത്തിൽപ്പെടും. വീട്ടുകാർ എത്രയോ ആൾക്കാർ ഇതിൻ്റെ മുമ്പത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത ആളെ വീട് കെട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് കടം ബാങ്കിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് കടം വാങ്ങും. അത് ലോൺ അടക്കാൻ കഴിയാതെ ജപ്തിയിലേക്ക് പോകും. ഇതൊക്കെ ഒരു അത്യാഗ്രഹമാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ നല്ല ചിന്താഗതി, എത്രയോ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്ന ഓപ്പർച്യൂണിറ്റി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. പണി ഇപ്പോൾ ChatGPT മെറ്റൊക്കെ വന്നപ്പോൾ നിങ്ങൾക്ക് കുറേ പണി പോകും.
ട്രസ്റ്റ് ചെയർമാൻ PP Abubakar മാനുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ കരിയർ ഗുരു ഡോക്ടർ PR Venkataraman ക്ലാസിന് നേതൃത്വം നൽകി. വാർഡ് മെമ്പർ കാഞ്ഞിരാല ശിഹാബ്, കളത്തിൽ അബൂബക്കർ, PP Ilyas, doctor K Firdous, PK Nasar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edavanna.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.